സ്കറിയ ഏലി ദമ്പതികൾ തങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ എൺപത്തിയൊന്ന് വർഷങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. നൂറ്റിരണ്ട് വയസ്സാണ് കൊച്ചേട്ടൻ എന്ന വിളിപ്പേരുള്ള സ്കറിയ അപ്പച്ചന്. ഏലിയമ്മച്ചിക്ക് തൊണ്ണൂറ്റിയേഴും. പത്ത് മക്കളാണ് ഇവർക്കുള്ളത്. എട്ടാണും മൂന്ന് പെണ്ണും. അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും ചേർന്ന് എൺപത്തിമൂന്ന് അംഗങ്ങളുള്ള ഒരു കുടുംബം. ഏറെ അധ്വാനിച്ചും എന്നാൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് ഈ മാതാപിതാക്കൾ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയതെന്ന് മക്കൾ പറയുന്നു. അപ്പനും അമ്മയും, പ്രത്യേകിച്ച് അമ്മ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ നല്ല നിഷ്ഠ പുലർത്തിയിരുന്നതായി മക്കൾ പറയുന്നു. പത്ത് മക്കളിൽ രണ്ടു പേർ ഇന്നില്ല. എങ്കിലും ജോലിയും മറ്റുമായി എല്ലാവരും വിവിധ ഇടങ്ങളിലാണെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവർ അപ്പനെയും അമ്മയെയും വന്ന് കാണാൻ സമയം കണ്ടെത്താറുണ്ട്. മാത്രമല്ല, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഒന്നിച്ചുകൂടാൻ ശ്രമിക്കാറുമുണ്ട്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇരുവർക്കും ഇല്ല.
ഞാനാണ് ഈ പത്ത് മക്കളിൽ രണ്ടാമത്തെ ആളാണ്. എനിക്ക് ചാച്ചനും അമ്മയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെല്ലാവരെയും വളർത്ത്. ഞങ്ങൾ പത്ത് പേരുണ്ട് മക്കൾ. എന്നെ കെട്ടിക്കുന്നവരെ ഞാനെല്ലാ അമ്മയെ സഹായിച്ചു കൊണ്ട് അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കെട്ടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇളയ മകളുണ്ടായത്. അപ്പം അവളെ നോക്കാൻ ആ സമയത്തുമൊക്കെ ഞാനും ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ.
ഇത്രയും വലിയൊരു കുടുംബത്തിലേക്ക് മകളായിട്ട് വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അന്ന് ഭയപ്പെട്ടിരുന്നു, എങ്ങനെയാണ് ചാച്ചനും അമ്മയും ഈ പത്ത് മക്കളെ എങ്ങനെ പോറ്റി വളർത്തി എന്നുള്ളത്. പക്ഷേ അത് സിമ്പിളായിട്ട് നടന്നുപോയി എന്നുള്ളത് വന്നപ്പോൾ മനസ്സിലായി. അവരുടെ സ്നേഹവും പ്രാർത്ഥനയും നന്മയുമാണ് ഞങ്ങളെ ഇങ്ങനെ ആക്കിയതെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. വൈകുന്നേരങ്ങളുടെ കുടുംബ പ്രാർത്ഥന അവർക്ക് കരുത്തേകി. കൃഷിയിലൂടെയുള്ള വരുമാനത്തിൽ നിന്ന് മാത്രം ഈ പത്ത് മക്കളെയും വളർത്താൻ, എട്ടാണും രണ്ട് പെൺമക്കളുമാണുള്ളത്. നല്ല നിലയിൽ തന്നെ അവരെ സെറ്റിലാക്കാൻ അവർക്ക് സാധിച്ചു. കഴിയുന്നത്ര വിദ്യാഭ്യാസം കൊടുത്തു. പറയുന്ന പോലെ ഈ ഒരു ഐക്യം, ഒരു സ്നേഹം ഞങ്ങളുടെ ഇടയിലുണ്ട്. ഈ പത്ത് മക്കളും തമ്മിൽ ഒരിക്കലും ഇവർ തമ്മിലൊന്ന് ദേഷ്യപ്പെട്ട് ഒന്ന് വഴക്ക് കൂടി കണ്ടിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഐക്യം. എല്ലാ പെസഹക്കാലത്തും ക്രിസ്മസിനും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ഒന്നെങ്കിൽ ഇവിടെ തറവാട്ടിൽ കൂടും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മക്കളുടെ വീട്ടിൽ കൂടും. ചാച്ചനായിരിക്കും അപ്പം മുറിക്കുന്നത്. പക്ഷെ അതെന്നും തുടരുന്നു. ഞങ്ങൾക്കതിലേറെ ഒത്തിരി അഭിമാനമുണ്ട്. അയൽവക്കംകാരാണെങ്കിലും പറയും, ഇത്രയും സ്നേഹമുള്ള ഒരു കുടുംബം ഈ അടുത്ത പരിസരത്തൊന്നുമില്ല, നിങ്ങളിങ്ങനെ കൂടുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
അന്ന് മുതൽ ഇന്ന് വരെ എന്നും എല്ലാ പെസഹ കാലത്തും ക്രിസ്മസ് കാലത്തും ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നു. എന്തെങ്കിലും ഫങ്ഷൻ ഞങ്ങൾ പറഞ്ഞുണ്ടാക്കും, കാരണം ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ച് കൂടും. ഒത്തിരി നന്നായിട്ട് പ്രാർത്ഥനയിലും സ്നേഹത്തിലും പോകുന്ന ഒരു കുടുംബമാണ്. അതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ അമ്മച്ചി ഇപ്പോഴും നൊയമ്പ് നോക്കും. വെള്ളിയാഴ്ചകളിൽ ഒരു നേരം എന്നൊക്കെ ഉള്ളത് ഇപ്പോഴും പാലിക്കുന്നു. ഞങ്ങൾ പറയാറുണ്ട് അതിൻ്റെ ആവശ്യമില്ല, ഇത്രയും പ്രായമായില്ലേ. പക്ഷേ ഇപ്പോഴും തുടരുന്നൊരു പദ്ധതിയാണ് അത്.
ഞാൻ ഇവിടെ ഏറ്റവും ഇളയ മരുമകളായിട്ട് ഇവിടെ വന്നിട്ട് പത്ത് ഇരുപത്തിയാറ് വർഷമായി. അന്ന് മുതൽ ചാച്ചന് ചാച്ചന് ഇതേ സ്റ്റൈലിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയ്ക്ക് ഇച്ചിരിയും കൂടെയൊക്കെ ഒരു പ്രായം ചെന്ന ഒരു രീതി ഓർമ്മയൊക്കെ അങ്ങ് കുറഞ്ഞു. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രാർത്ഥനകളും ദിനചര്യകളുമാണ് ഇവരെ ഇത്രയും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയത്. അവരുടെ ഭക്ഷണത്തിൻ്റെയാണ്, ഭക്ഷണക്രമങ്ങളും എല്ലാം കുളി വരെ കൃത്യസമയമാണ്. രാവിലെ ഏഴര കാപ്പി, അത് കഴിയുമ്പം പന്ത്രണ്ടര ചോറ്, നാല് മണി കാപ്പി, ഏഴ് മണിയാകുമ്പം പ്രാർത്ഥന, അത് കഴിയുമ്പോൾ ഏഴര ആകുമ്പോൾ അത്താഴമൊക്കെ കഴിഞ്ഞിരുന്ന് ഉറങ്ങുന്നു. അതെല്ലാം കഴിഞ്ഞ് എപ്പം ഞങ്ങളെപ്പോൾ എവിടെ ഏക്കുന്നോ ആ സമയത്ത് അവരും ഏറ്റിരിക്കും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും അടുക്കളയിൽ പാത്രം അനങ്ങുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർ അന്നേരം ചാടി ഏറ്റും. അല്ലാതെ നാല് മണിയെന്നോ ഒന്ന് മണിയെന്നോ എന്താണേലും അഞ്ച് മണി കഴിഞ്ഞ് അവർ ഞങ്ങൾ ഏറ്റില്ലേ പോലും അഞ്ച് മണി കഴിഞ്ഞ് അവർ ഉറക്കമില്ല. അതുപോലെ അമ്മ ഞാൻ വന്ന കാലം മുതലേ ഇങ്ങനെ എപ്പോഴും ഈ പള്ളിയിൽ ഭയങ്കര ഭക്തിയുള്ള ആളാണ്. എന്നും പള്ളിയിൽ പോവും. ഇപ്പോൾ ഈ കുറച്ച് ഈ കൊറോണ കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷമായിട്ടേ ഉള്ളൂ അമ്മ പള്ളിയിൽ പോവാതെ ഇങ്ങനെ ഞങ്ങൾ പിടിച്ച് നിർത്തിയിട്ട്. അല്ലെങ്കിൽ എന്നും പള്ളിയിൽ പോവും, ചാച്ചനും പോവും. ഞങ്ങൾ നേരത്തെ താമസിച്ചിവിടെ പോകുന്ന മൂന്നാം തൊട്ട് ഇച്ചിരി നടന്നൊക്കെ വരേണ്ട സ്ഥലമായിരുന്നു. അവിടുന്ന് രാവിലെ ഏറ്റവർ പള്ളിയിൽ വരും, കേൾക്കും. പിന്നെ ഞങ്ങൾ യോജിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫങ്ഷനും ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഞങ്ങളുടെ ഇത്രയും അമ്മയെ ചാച്ചനെ നോക്കാനുള്ള ഞങ്ങളുടെ ബലം ഞങ്ങളുടെ സഹോദരങ്ങളാണ്. ഈ ഒമ്പത് പേരും, ഞാൻ രണ്ടുപേരും മരിച്ചു പോയി. ഇവരുടെ ഈ ബലമാണ് ഞങ്ങളുടെ ഈ വീടിൻ്റെ തന്നെ ഒരു ഐശ്വര്യവും ഇതെന്ന് പറയുന്നത്.
എൻ്റെ പേര് sister Lisieux. D S T കോൺഗ്രിഗേഷനിലെ ഒരു അംഗമാണ് ഞാൻ. ഞാൻ ഈ ഇവിടുത്തെ ചാച്ചൻ്റെ മൂത്ത മകളുടെ മൂത്ത മകളാണ്. ആദ്യത്തെ കൊച്ചുമകളാണ് ഞാൻ. ചെറുമക്കളിൽ ഏറ്റവും മൂത്തതാണ് ഞാൻ. ചാച്ചനെ അമ്മച്ചിയെ കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ എല്ലാ അവധിക്കാലത്തും ചെറുപ്പകാലത്തിൽ മധ്യവേനൽ അവധി കിട്ടിയാൽ ആ അവധിക്കാലം അന്നേരം തന്നെ ഫുൾ ടൈം ഇവിടെ ചാച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുരിശ് വരയ്ക്കുമ്പോഴും പ്രാർത്ഥനയിലും എല്ലാം നല്ല ഐക്യമുള്ളൊരു കുടുംബമാണ്. പിന്നെ വളരെ പ്രാർത്ഥനയുള്ളൊരു കുടുംബമാണ്. വൈകുന്നേരങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയൊക്കെ നിഷ്ഠയുള്ള എല്ലാവരും ഒരുമിച്ച് കുരിശ് വരയ്ക്കുന്നതിനും ഒക്കെ ഇതെൻ്റെ അമ്മച്ചിക്കും കിട്ടിയിട്ടുണ്ട്. അമ്മച്ചി ഈ കുരിശ് വര പ്രാർത്ഥന എന്ന കാര്യങ്ങളിലൊക്കെ വളരെ നിഷ്ഠയോടെ കൃത്യതയും നിഷ്ഠതയുള്ള ആളാണ്. അപ്പം ആ ഇതിൽ നിന്നാണ് ഞങ്ങൾക്ക് ദൈവവിളി ലഭിച്ച് ഇതുപോലെ ഇപ്പോൾ ഒരു സിസ്റ്ററായിട്ട് ഇവിടെ നിൽക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയും സിസ്റ്ററാണ്. ഇപ്പോൾ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നു, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
Shekinah News, Kottayam.